ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് ക്രേപ്പിൻ്റെ പേപ്പർ ഉപയോഗിച്ച് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ ക്രേപ്പിൻ്റെ പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ക്രേപ്പിൻ്റെ പേപ്പർ ഞാൻ ഇതേപോലെ ഇങ്ങനെ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരു മൂന്നിഞ്ച് വീതിയിലൊക്കെ ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ചെണ്ണം ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ പെറ്റലായിട്ട് നമുക്ക് കുറച്ചെണ്ണം കട്ട് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ മൂന്നിഞ്ച് വീതിയിലുള്ളത് നമ്മൾ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. അത് നമുക്കൊരു ഒരു ഇഞ്ച് വീതിയിലുള്ള ഷീറ്റുകളായിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ച് മുറിച്ചിടാം. ഒരു ഇഞ്ച് വീതിയിലുള്ള പേപ്പറുകളായിട്ട് നമുക്ക് ഇതേപോലെ ക്രേപ്പിൻ്റെ പേപ്പർ നമുക്ക് മുറിച്ചിടാം. അതിന് ശേഷം അത് ഓരോന്നും നമുക്ക് പെറ്റലായിട്ടൊന്ന് വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഒരു ഇഞ്ച് കൂടുതലായിട്ടുള്ളതൊന്നും വേണ്ട കേട്ടോ. കുറച്ചധികം എണ്ണം ഇതേപോലെ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം മറ്റേ ഇത് ഉപയോഗിച്ച് നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് നമ്മൾ ഇതേപോലെ ഇതാ ഇങ്ങനെ ഒരിഞ്ചിൻ്റെ ഒരിഞ്ച് ഒരിഞ്ച് വീതിയിലുള്ള ഒരു ഒരിഞ്ച് വീതിയിലുള്ള ഷീറ്റുകളായിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിടാം. ഇങ്ങനെ കുറച്ചധികം എണ്ണം കട്ട് ചെയ്തിട്ടു. ഇതേപോലെ കുറച്ച് എണ്ണം വേണം കേട്ടോ. ഇതിൻ്റെ അരികിൽ ഞാനിത് ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ചധികം എണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഇങ്ങനെ ഒരു നീളത്തിലുള്ളത് ഇത്ര നീളത്തിൽ അതിൻ്റേതായ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് പീസ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നീളത്തിൽ നല്ല വീതിയിലുള്ള പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് മാത്രം മതി. പിന്നെ ഈ പേ ഈ കത്രിക വെച്ചാണ് കേട്ടോ ഞാൻ ഈ അരികൊന്ന് കട്ട് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ഈ കത്രിക വെച്ചാണ്. അപ്പോൾ ഒരു സിക്സ് ആഗ് പോലെ നമുക്കിങ്ങനെ ഒന്ന് വളഞ്ഞ് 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 കിട്ടും കേട്ടോ. നമുക്കിത് ഇതിനെ നമുക്കിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇത് നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈ സിക്സ് ആഗ് വെച്ച് എല്ലാ സിക്സ് ആഗ് ഇങ്ങനത്തെ ഒരു കത്രിക വെച്ച് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കിത് വെച്ചൊന്ന് കട്ട് ചെയ്യാം. ഉണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും. മുകൾ ഭാഗം ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്കൊന്ന് കൊടുക്കണം. ഇത് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതാ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ തന്നെ നമുക്കിതേപോലെ മുകളും നമുക്കിതേപോലെ മുകൾ ഭാഗം ഇങ്ങനെ വളഞ്ഞ് കിട്ടും. കത്രിക വെച്ച് അല്ലാത്ത ഭാഗം ഇങ്ങനെ ഇതേപോലെ കിട്ടും. ഇത് നമുക്ക് രണ്ടെണ്ണം ഒന്നിച്ചാണല്ലോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. എടുത്തതിന് ശേഷം ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അത് കഴിഞ്ഞ് ഇതിങ്ങനെ പതുക്കെ ഒന്ന് വിടർത്തി കൊടുക്കുക. ഒത്തിരി ശക്തിയിൽ വിടർത്തരുത് കേട്ടോ. ബലം പ്രയോഗിച്ച് വിടർത്തി കഴിയുമ്പോൾ പേപ്പറല്ലേ കീറിപ്പോവും. അപ്പോൾ ഇതേപോലെ കുറച്ചധികം എണ്ണം നമുക്ക് ഉണ്ടാക്കിയിടാം. ഇതാ ഇതേപോലെ കുറച്ചധികം എണ്ണം ഞാൻ ഇതേപോലെ ചുരുട്ടി ചുരുട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പെറ്റൽ പോലെ കട്ട് ചെയ്തത്. ഇത് നമുക്കൊരു നൂൽക്കമ്പിയിലേക്ക് ഒരു നൂൽക്കമ്പിയിലേക്കോ ഈർക്കിലിയിലേക്കോ അറ്റം വളച്ചതിന് ശേഷം ഇതൊന്ന് ചുറ്റി കൊടുക്കാം. നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കണം.
ഇങ്ങനെയൊന്ന് വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് ഫ്ലീറ്റിട്ട് ഫ്ലീറ്റിട്ട് നമുക്കൊന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നൂലുപയോഗിച്ച് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ഫ്ലീറ്റിട്ട് ഫ്ലീറ്റിട്ട് നമുക്കൊന്ന് ചുറ്റി ഒന്ന് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് എടുക്കാം. വളരെ സിമ്പിളാട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഈ പൂക്കളൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള പൂക്കളാണ് ഇതെല്ലാം. ഇങ്ങനെ ചുറ്റുന്ന അനുസരിച്ച് നമ്മൾ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ ചുറ്റുന്ന അനുസരിച്ച് നമുക്ക് ഇതേപോലെ ചുരുട്ടി ചുരുട്ടി കൊടുക്കണം. ഇതിങ്ങനെ ഒറ്റ പീസായിട്ട് നീളത്തിൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇതേപോലെ അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ചുറ്റിയാൽ മതി. ഞാനിത് രണ്ട് പീസായിട്ടാണല്ലോ, എനിക്ക് ചെറിയൊരു ക്രേപ്പിന്റെ പേപ്പറാണ്, അപ്പോൾ അതുകൊണ്ട് രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം നമ്മൾ ചുറ്റി ഒന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് ലൂസായി പോകും. ഇതാദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തത് കട്ട് ചെയ്ത് ഒരെണ്ണം വെച്ചത് നമ്മളൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. ഒന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ നമുക്കിതേപോലെ നമുക്ക് അടു അത് കെട്ടിയതിന് ശേഷം അടുത്തത് നമുക്ക് വീണ്ടും നമുക്കിതേപോലെ തന്നെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതൊന്ന് ചുറ്റിയതിന് ശേഷം അടുത്തതും ഇതേപോലെ തന്നെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ വെച്ചൊന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റി ചുറ്റി നമുക്ക് നൂലുപയോഗിച്ച് കെട്ടിയാൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി ഓരോ പ്രാവശ്യം നമ്മൾ ചുറ്റിയെടുക്കുമ്പോൾ നമ്മൾ ഫ്ലീറ്റിട്ട് ഫ്ലീറ്റിട്ട് വേണം ചുറ്റി കെട്ടാനായിട്ട്, ചുറ്റിയെടുക്കാനായിട്ട് കേട്ടോ. എന്നാലാണ് ഇതിങ്ങനെ വിടർന്ന് വിടർന്ന് വരുള്ളൂ. ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഇതേപോലെ ഫ്ലീറ്റിട്ട് നമുക്ക് ഈ കയ്യിൽ നിന്ന് ലൂസായി പോകരുത് കേട്ടോ. അങ്ങനെ ഫ്ലീറ്റിട്ട് എടുക്കുമ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്കിത് ലൂസായി പോകാത്ത വിധത്തിൽ നമ്മളിതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം നമ്മൾ എടുത്തതൊന്ന് ചുറ്റി നൂലുപയോഗിച്ചൊന്ന് ചുറ്റി കെട്ടിയതിന് ശേഷം അടുത്തത് വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് ഫ്ലീറ്റിട്ടൊന്ന് കൊടുത്താൽ മതി. ഫ്ലീറ്റിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വിടർന്ന് വിടർന്ന് വരും കേട്ടോ. ഫ്ലീറ്റ് ഇടാതെ വെറുതെ റൗണ്ടിൽ ചുറ്റരുത്, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തു. അത് നമുക്കൊന്ന് കെട്ടി കൊടുക്കാം. ഇത് ഞാനൊന്ന് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതെങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് ഓരോ പെറ്റലും ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഓരോന്നും നമുക്ക് ഓരോ പെറ്റലും ഇതേപോലെ എടുത്ത് നമുക്ക് പെറ്റൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല പെറ്റൽ പെറ്റലായിട്ട് നമുക്ക് ഈ കിട്ടുകയും ചെയ്യും. നല്ല ഭംഗിയോടുകൂടി പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിങ്ങനെയൊന്ന് ഓരോ പെറ്റലുകളും ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇങ്ങനെ അടുപ്പിച്ച് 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 അടുപ്പിച്ചായിട്ട് നമുക്ക് ഓരോ പെറ്റലുകളും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അവസാനത്തെ ഇത് ഏറ്റവും ഇങ്ങനെ ഓരോന്നോരോന്ന് മേളിൽ മേളിലായിട്ട് നമുക്കിങ്ങനെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാം ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇനി പിരിച്ചു വെച്ചിരിക്കുന്ന എല്ലാം നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒരു ഇച്ചിരി താമസം വരും കേട്ടോ, ഒട്ടിയൊക്കെ എടുക്കാനായിട്ട്, ഒട്ടിപ്പിടിക്കാനായിട്ട് ഇച്ചിരി താമസം ഉണ്ടാവും. നമ്മൾ ഇത് ഫെവിക്കോൾ അല്ലേ, അതുകൊണ്ട് ഇച്ചിരി താമസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഇച്ചിരി ക്ഷമയോടുകൂടി ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കാരണം ഇത് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നതല്ലേ, അപ്പോൾ പേപ്പറല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് പതുക്കെ ചെയ്ത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഒട്ടിക്കിട്ടാനായിട്ട് ഇച്ചിരി താമസം വരും. ഇച്ചിരി ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഇതെല്ലാം ഒട്ടി തന്നെ നന്നായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഒന്ന് ഇച്ചിരി നേരം ഒന്ന് താമസിച്ച് ഇച്ചിരി നേരം ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം നന്നായിട്ട് തന്നെ ഇത് ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഗ്ലൂഗണ്ണൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടും. ഇതിനിപ്പോൾ പേപ്പർ ആയതുകൊണ്ട് ഗ്ലൂഗൺ ഉപയോഗിക്കണമെന്നില്ല, നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചൊട്ടിച്ചെടുക്കുക. ഇതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതാ ഗ്രീൻ കളറിലെ ഒരു കവർ ക്രേപ്പിൻ്റെ പേപ്പർ എടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. ഇത് ഇതേപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് നമുക്കതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിത് ഇത്രയുള്ള രണ്ട് പീസാണ് കേട്ടോ, ഇത് രണ്ടെണ്ണമാണ്. ഇങ്ങനെ രണ്ട് പീസ് എടുത്തു. ഇതേപോലെ രണ്ട് പീസ് എടുത്തൊന്ന് മടക്കി, അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കുക, വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കുക. അതിന് ശേഷം നമുക്കിത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അതിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം അതിൻ്റെ അവിടെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതെങ്ങനെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ഓരോന്നും നമുക്കതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഓരോന്നും ഇങ്ങനെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഇങ്ങനെ ഫെവിക്കോൾ തൂത്ത് ഇവിടെ നമ്മൾ ഫെവിക്കോൾ തൂത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അല്ല ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം.
നാലെണ്ണമാണല്ലോ, അപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം ഓരോ ഈ മൂന്നെണ്ണം ഒക്കെ വേണം കേട്ടോ. മൂന്നോ നാലോ എണ്ണം വേണം നമുക്കിതേപോലത്തെ. അത് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. ഞാൻ വേറൊരു പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലും കൂടെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. Highrange Diaries എന്നാണ് ആ ചാനൽ. അപ്പോൾ ഇത് കാണുന്നവർ അതിലേക്കും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈ മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കുക, ഒരു പ്രോത്സാഹനം കൂടെ തരിക. ഞാനങ്ങനെ കുക്കിംഗ് ഒക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഇഷ്ടമുള്ളവർ അതും കൂടെ പോയി ഒന്ന് കാണുക കേട്ടോ. കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇതേ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നൂൽക്കമ്പിയിലേക്ക് നമുക്ക് ഇതേപോലെ ഗ്രീൻ കളറ് നമുക്ക് ഇതേപോലെ കവർ വെട്ടി ഇത് വെട്ടിയെടുത്ത് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഞാൻ ഇത് തന്നെയാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. ഇത് തന്നെ നമുക്കൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പം നമുക്കിപ്പോൾ പേപ്പർ ക്രേപ്പിൻ്റെ പേപ്പർ വാങ്ങിയാൽ മതി കേട്ടോ. ക്രേപ്പിൻ്റെ പേപ്പറൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഫെവിക്കോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫെവിക്കോളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ക്രേപ്പിൻ്റെ പേപ്പറും കൊണ്ട് നമുക്ക് നല്ല പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല നല്ല കളറുകളുണ്ടെങ്കിൽ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇതൊക്കെ കാണാനായിട്ട്. ഇതെന്ത് രസമാണെന്ന് നോക്കി ഈ പൂക്കളൊക്കെ കാണാൻ. ഇതേപോലെ നമ്മളൊന്ന് ചുറ്റിയെടുക്കുക. പശ വെച്ച് ഒട്ടിച്ചിട്ട് വേണം കേട്ടോ ചുറ്റിയെടുക്കാനായിട്ട്. ആ ചാനൽ Highrange Diaries എന്നുള്ള പറയുന്ന ചാനലിലേക്ക് നിങ്ങളുടെ പ്രോത്സാഹനം കിട്ടുമെന്ന് കിട്ട പ്രോത്സാഹനമൊക്കെ നിങ്ങൾ തരിക കേട്ടോ. ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയ തുടങ്ങിയപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് കുറച്ച് ദിവസമായുള്ളൂ, രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ടുള്ളൂ, കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ പ്രോത്സാഹനങ്ങളൊക്കെ തരിക കേട്ടോ. നിങ്ങൾ അതിലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇതേപോലെ നമുക്ക് ചുറ്റിയെടുത്ത് നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.